തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിലാണ് അരും കൊലപാതകം അരങ്ങേറിയത്. 6 പേരെ കൊലപ്പെടുത്തിയെന്നാണ് 23-കാരൻ നൽകിയ മൊഴി. ഇതിൽ 5 പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. പേരുമല സ്വദേശി അഫാനാണ് പിടിയിലായത്. പക്ഷേ ഇയാൾ വിഷം കഴിച്ചു എന്നുള്ള വിവരത്തെ തുടർന്ന് ഇയാളെ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മറ്റു വിവരങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും 5 പേരുടെ മരണം ഇതിനോടകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെഞ്ഞാറമൂടാണ് അരുംകൊല അരങ്ങേറിയത്. പ്രതി വിഷം കഴിച്ച ശേഷമാണ് പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങുന്നത്. രശ്മി കാർത്തിക ചേർന്നുണ്ട്. രശ്മി, എന്തായാലും ഈ ഒരു സംഭവത്തിന് പിന്നിൽ എന്താണ് ഉണ്ടായത് എന്നുള്ള കാര്യമാണ്. പല കാര്യങ്ങളുണ്ട്, ദുരൂഹമായിട്ടുള്ള പല ചോദ്യങ്ങൾ ഉയർന്നു വരികയുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ വളരെ വലിയൊരു ജനക്കൂട്ടം നമുക്ക് കാണാൻ സാധിക്കും. പ്രദേശവാസികൾ ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ്. വളരെയധികം ഞെട്ടലിൽ തന്നെയാണ് നാട്ടുകാരുള്ളത്. പ്രതികരണങ്ങൾ എങ്ങനെയാണ് പുറത്തു വരുന്നത്?
നാട് ഒന്നടങ്കം വലിയ ഞെട്ടലിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം വലിയൊരു കൂട്ടക്കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. 5 പേരുടെ മരണം ഇപ്പോൾ പോലീസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഈ പലതരത്തിലുള്ള അതായത് ഓരോ തവണയും മൊഴികൾ ഈ പ്രതി മാറ്റി മാറ്റി പറയുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്ന ഒരു കാര്യം. ആദ്യം പറഞ്ഞു തനിക്ക് 75 ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യതയും മറ്റ് ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ ഇത്തരത്തിലൊരു കൂട്ട ആത്മഹത്യക്ക് താൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് ആദ്യം പറഞ്ഞിരുന്നൊരു മൊഴി. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ളൊരു സാമ്പത്തിക ബുദ്ധിമുട്ടും ബാധ്യതയൊക്കെ തന്നെ നേരിട്ടിരുന്നു എന്നുള്ളതാണ് പറഞ്ഞിരുന്നൊരു കാര്യം. പിന്നീട് ആ മൊഴി മാറ്റി പറയുന്നു. അത്തരത്തിൽ ഓരോ കാര്യങ്ങൾ, അതായത് ഓരോ തവണ ചോദിക്കുമ്പോഴും ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. മൂന്നിടങ്ങളിലായി നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ 3 പേരെ കൊലപ്പെടുത്തിയ വീടാണ്. അതിന് മുൻപ് മറ്റൊരു എസൻപുരത്തൊരു വീട്ടിൽ രണ്ടുപേരെ കൊലപ്പെടുത്തി. പാങ്ങോട് 88 വയസ്സുള്ള ഉപ്പയുടെ അമ്മയെ കൊലപ്പെടുത്തി. ഇത്തരത്തിൽ 5 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഉമ്മ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്. ഇയാൾക്ക് ഈ പെൺകുട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഫർസാന എന്ന പെൺകുട്ടിയാണ്. പെൺകുട്ടിയുടെ മാതാപിതാക്കളെ ഇപ്പോൾ കൂടുതൽ ചോദ്യം ചെയ്ത് വരികയാണ്. പോലീസ് സ്റ്റേഷനിൽ കൂടുതൽ ചോദ്യം ചെയ്ത് വരികയാണ്. അവര് 3 മണിയോട് കൂടിയാണ് ഈ പെൺകുട്ടി വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയത് എന്നുള്ളത് പറയുന്നുണ്ട്. ഇവരെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലെത്തി വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. എപ്പോഴാണ് പോയതെന്നടക്കമുള്ള കാര്യങ്ങളാണ്. എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണോ?
ഞാൻ തന്നെ അയച്ചു കൊടുത്തില്ല,
എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ?
മറ്റു കൂടുതൽ വിവരങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ കുട്ടിയുടേത് കൺഫേമാണ്. അവരിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. 3:30 മണിക്ക് ശേഷമാണ് ആ കുട്ടി അവിടുന്ന് പോയി എന്നുള്ളതാണ് വിവരം വന്നിട്ടുള്ളത്.
കുട്ടി തനിച്ച് പോയെന്നാണോ പറയുന്നത്?
അതെ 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 3:30 മണിക്കൊക്കെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ അത് വേറെ ഒരു സംശയം ഉണ്ടാകേണ്ട സാഹചര്യമില്ല.
തനിച്ച് വീട്ടിൽ നിന്ന്.
എന്താണ് വീട്ടിൽ പറഞ്ഞിട്ട് പോയി എന്നുള്ളത് ഞാൻ പിതാവിനോട് ചോദിച്ചില്ല. കാരണം ഈ മാനസികാവസ്ഥയിൽ നമ്മളങ്ങനെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല. കുറച്ച് കഴിയുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് എടുത്ത് പറഞ്ഞു തരാം.
ചികിത്സയിൽ കഴിയുന്ന ഉമ്മയുടെ അവസ്ഥ എങ്ങനെയുണ്ട്?
വളരെ ക്രിട്ടിക്കലാണ്, വളരെ സീരിയസ് ആണ്. തിരിച്ച് ജീവിതത്തിലേക്ക് വരുമെന്നുള്ള ഉറപ്പില്ല എന്നാണ് ഡോക്ടർമാർ ഞങ്ങളോട് പറഞ്ഞത്. ഞാൻ പോയിരുന്നു, മെഡിക്കൽ കോളേജിൽ പോയിരുന്നു, ഞാനോടും ഗോകുലം മെഡിക്കൽ കോളേജിൽ പോയിരുന്നു. പോയി കണ്ടപ്പോൾ വളരെ മോശം അവസ്ഥയാണ്, അബോധാവസ്ഥയിലാണ് അവർ. അതാണ് അവസ്ഥ.
ഈ പെൺകുട്ടി എന്നാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്?
ഇന്ന് 3:30-ക്കെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇന്ന്
ഇന്ന് 3:30-ക്ക്.
ഇന്ന് 3:30 കൂടിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എന്നുള്ളതാണ് പറയുന്നൊരു കാര്യം. ഇപ്പൊ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അവരിൽ നിന്ന് ചോദിച്ചറിയുകയാണ്.
ഒരു പ്രണയബന്ധമുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് അഫാനെ കാണാനെന്നുള്ള രീതിയിൽ പെൺകുട്ടി 3 മണിയോടെ വീട്ടിൽ നിന്നിറങ്ങുന്നത്, ഒറ്റയ്ക്ക് ഇറങ്ങിയെന്നാണ് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള വിപിനും നമ്മളോട് വ്യക്തമാക്കിയത്.
3 മണിയോടുകൂടിയാണ് ഈ പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇന്നാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടെ വന്നതിന് ശേഷം, ഈ പെൺകുട്ടിയുമായി ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഉണ്ടായ എന്തെങ്കിലും തരത്തിലുള്ള തർക്കം ആണോ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്, പെട്ടെന്നുള്ള പ്രകോപനമാണോ എന്നുള്ള കാര്യം.
എന്തായാലും പ്രദേശം ഇറങ്ങിയതിനു ശേഷം ഈ 3 മണിയോടെ ഇന്നലെയാണ് അതിനടക്കമുള്ള ചോദ്യങ്ങൾ തന്നെ പോലീസാണ് ഇതിനുള്ള ആദ്യം പറയുന്നത്.
പക്ഷെ അപ്പോഴാണെങ്കിൽ കൂടി അത്തരത്തിൽ പെട്ടെന്നുള്ളൊരു പ്രകോപനമാണെങ്കിൽ ഇവിടെ ഉള്ളവരെ മാത്രം കൊലപ്പെടുത്തിയാൽ മതി, ഇത്രത്തോളം ദൂരെയുള്ള 88 വയസ്സുള്ള ഉപ്പയുടെ അമ്മയെ കൊലപ്പെടുത്തുന്നത് എന്തിനാ, അല്ലെങ്കിൽ ഈ മറ്റ് രണ്ട് ബന്ധുക്കളെ കൊലപ്പെടുത്തുന്നത് എന്തിന് എന്നുള്ളതാണ് ഉയരുന്ന ഒരു ചോദ്യം.
ഈ പ്രദേശത്ത് എല്ലാ വീടുകളുണ്ടെന്ന് എന്നാലും ഇങ്ങനെ ക്രൂരകൃത്യം ഇവിടെ നടന്നതായും തന്നെ അറിഞ്ഞിരുന്നില്ല. ഈ പ്രതി വീട്ടിൽ നിന്നിറങ്ങുകയും ഇറങ്ങുന്നതിന് മുമ്പ് എലിവിഷം കഴിക്കുകയും അതിനോടൊപ്പം തന്നെ വീടിന് മുകളിലെ ഗ്യാസ് സിലിണ്ടർ തുറന്നിട്ടതിന് ശേഷം വീടിന് പുറത്തേക്ക് ഇറങ്ങി വീടിന് ചുറ്റുമുള്ള വാതിലുകളെല്ലാം തന്നെ പുറത്തുനിന്ന് ലോക്ക് ചെയ്തതിനു ശേഷം ഗേറ്റ് അടക്കം ലോക്ക് ചെയ്തതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങുകയും എന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്യുകയാണ് ഉണ്ടായത്.
ഈ കൊലപ്പെടുത്തിയതിന് ശേഷം ഈ ഗ്യാസ് ഉൾപ്പെടെ തുറന്നിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വീട് മുഴുവൻ അടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഗേറ്റ് ലോക്ക് ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആത്മഹത്യക്ക് നേരത്തെ തന്നെ ഇയാൾ ശ്രമിച്ചിരുന്നു. അപ്പോൾ ഈ കുടുംബമടക്കം നേരത്തെ ആത്മഹത്യ ചെയ്യാനുള്ളൊരു ശ്രമമൊക്കെ നടത്തിയിരുന്നു.
പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി ഇദ്ദേഹത്തിന്റെ സുഹൃത്തിനെ കാണുന്നു. സുഹൃത്തിനോട് സംസാരിക്കുന്നു. സുഹൃത്ത് ചോദിക്കുന്നു, നീ എങ്ങോട്ടാണ് പോകുന്നത് ചോദിക്കുന്നു.
75 ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെയാണ് ഇയാൾ മൊഴിയിൽ പറയുന്ന ഒരു കാര്യം.
അപ്പോൾ ഇദ്ദേഹം ഒരു യാതൊരു വിധത്തിലുള്ള ആ ഒരു യോഗ്യതയുമില്ലാതെ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്, പോലീസിനോട് സ്റ്റേഷനിലേക്ക് പോകുന്നു, അതിലൊന്ന് ഒപ്പിട്ടിട്ട് വരാം എന്ന് ലാഘവത്തോടെ പറയുകയും പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് പോവുകയും ചെയ്യുന്നു.
ഏതായാലും തലസ്ഥാനത്തെ നടുക്കിയ ഒരു കൊലപാതകമാണ്. ഒരു പെൺകുട്ടി അടക്കം 5 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളിൽ നിന്നടക്കം കൂടുതൽ വിവരങ്ങൾ പോലീസ് ചോദിച്ചറിയുകയാണ്.
ആ സമയത്തെല്ലാം സുഹൃത്തടക്കം വിചാരിക്കുന്നു ഇവൻ എന്താണ് പറ്റിയത് എന്നുള്ള സ്വാഭാവികമായ ചോദ്യമാണ് സുഹൃത്തിന്റെ മനസ്സിലും ഉരുത്തിരിഞ്ഞത്.
അതോടൊപ്പം തന്നെ ഈ പ്രതിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ നിലവിൽ ചോദിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ നീ എന്തിനാ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത്, എന്താണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ സുഹൃത്ത് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്.
പ്രതിയുടെ നിലയൊന്നും തന്നെ അതീവ ഗുരുതരമല്ല എന്നുള്ളതാണ്. വൈകുന്നേരത്തോടു കൂടിയാണ് പോലീസ് സ്റ്റേഷനിൽ എത്തി താൻ ഇത്തരത്തിൽ 5 പേരെ കൊലപ്പെടുത്തിയതുള്ളൊരു വെളിപ്പെടുത്തൽ ഈ പ്രതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
പക്ഷേ ഇതിനെല്ലാം മറുപടിയായിട്ട് ഞാനൊന്നും അറിയില്ല പൊന്നു, ഞാനത് പറയാനായി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണെന്നുള്ള മറുപടിയാണ് അഫാന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
അപ്പോൾ തന്നെ താൻ വിഷം കഴിച്ചിരുന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു.
അതിനുശേഷം പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ പോലീസിനോട് ഇത് ഇദ്ദേഹം പ്രതിയായിട്ടുള്ള അഫാൻ 6 പേരെ കൊലപ്പെടുത്തി എന്നുള്ള കാര്യവും പറയുന്നു.
പക്ഷേ അത് പോലീസ് വലിയ രീതിയിൽ കാര്യമായിട്ട് എടുത്തില്ല. കാരണം ആരോഗ്യനിലയിലൊന്നും തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല.
ആ സാഹചര്യത്തിലാണ് പോലീസ് പ്രതിയുടെ മൊഴി സ്വീകരിച്ചുകൊണ്ട് പോലീസ് സംഘം ഈ വീട്ടിലേക്ക് വരുന്നത്.
പിന്നീട് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ആശുപത്രിയിലേക്കടക്കം മാറ്റിയത്. ഇവരെ ഈ വന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി പറഞ്ഞപ്പോൾ തന്നെ വലിയൊരു ഞെട്ടലാണ് ഉണ്ടായത്.
പോലീസ് ഇവിടെ എത്തിയതിനു ശേഷമാണ് പോലീസ് വാഹനം ഈ വീടിനുള്ളിലേക്ക് കടന്നു വരുന്നത്.
ഇത് ചെറിയ മാനസിക പ്രശ്നത്തിന്റെയൊക്കെ ഭാഗമായി വന്ന് പറയുകയാണെന്നുള്ളതാണ് പോലീസ് ആദ്യം ധരിച്ചത്.
അതിനു മുമ്പ് ഉള്ളിലേക്ക് കടന്നു വരുന്നു എന്നുള്ള സ്വാഭാവിക ചോദ്യം പ്രദേശവാസികൾക്കുള്ളിൽ ഉയരുന്നു.
പക്ഷേ പിന്നീട് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പരിശോധന നടത്തിയപ്പോഴാണ് ഇത്രത്തോളം പേർ, 5 പേരുടെയും മരണം സ്ഥിരീകരിച്ചത്.
പ്രദേശവാസികളും ഇതിനോടൊപ്പം തന്നെ വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. വീടിനുള്ളിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോഴാണ് ഇവരുടെ പ്രധാന മുറിയിൽ അമ്മയും സഹോദരനും മരിച്ച നിലയിൽ കാണപ്പെടുന്നത്.
ഏതായാലും ചികിത്സയിൽ കഴിയുന്ന ഉമ്മയുടെ നില ഉൾപ്പെടെ അതീവ ഗുരുതരാവസ്ഥയിലാണ് എന്നുള്ളതാണ്. അതായത് ഒരു നെറ്റിയിലാണ് ഈ ആഴത്തിലുള്ള മുറിവ് ഏറ്റിരിക്കുന്നത്.
അവർ ഇരുവരും ഇപ്പോൾ മരിച്ച നിലയിൽ വിവരം ഇവരുടെ രണ്ടുപേരുടെയും മുഖത്ത് വലിയ പാടുകളുണ്ടായിരുന്നു.
അതായത് കത്തി കൊണ്ട് കുത്തിയതിന് സമാനമായി ഉൾപ്പെടെ വെട്ടി പരിക്കേൽപ്പിച്ചതടക്കമുള്ള പലതരത്തിലുള്ള പാടുകളാണ് ഈ ശരീരത്തിലുള്ളത്.
വെട്ടി പരിക്കേൽപ്പിച്ച പാടായിട്ട് തന്നെയാണ് ബന്ധുക്കളും പോലീസും പ്രാഥമികമായി പറയുന്നത്. പക്ഷേ അതിനുശേഷം ഇവർ അകത്തേക്ക് കയറുന്നു.
ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായൊരു അന്വേഷണം പോലീസ് നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
അതിനിടയിൽ തന്നെയാണ് ഗ്യാസ് സിലിണ്ടർ തുറന്നു വിട്ട കാര്യം പ്രദേശവാസികളടക്കം മനസ്സിലാക്കുന്നത്.
ഏതായാലും പെൺകുട്ടിയുടെ മാതാപിതാക്കളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്.
അതവർ ഓപ്പൺ ചെയ്യുകയും പിന്നീടാണ് മറ്റാരെങ്കിലും വീട്ടിലുണ്ടോ അല്ലെങ്കിൽ ഇദ്ദേഹം ഈ പ്രതി പറഞ്ഞതുപോലെ കൊലപാതകം നടന്നിട്ടുണ്ടോ എന്നുള്ള ഒരു പരിശോധനയിലേക്ക് പോലീസ്
ഒപ്പം തന്നെ പ്രതിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയുകയാണ്. വിദേശത്ത് ഇവർക്കൊരു ബിസിനസ് ഉൾപ്പെടെ ഒരു ഫർണിച്ചർ ഷോപ്പ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഈ കുടുംബം നേരിട്ടിരുന്നു എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്നത്.
അമ്മയുടെയും.
വിഷ്ണു.